ഒലിവറെയും കൊണ്ടുള്ള ആ സംഘം യാത്ര അവസാനിപ്പിച്ചത് കുപ്രസിദ്ധമായ മെട്രോപൊളിറ്റൻ പോലീസ് സ്റ്റേഷന് സമീപത്തുള്ള ഒരു കോടതി കെട്ടിടത്തിന് മുന്നിലാണ്. മട്ടൺ ഹിൽ എന്നറിയപ്പെടുന്ന ആ സ്ഥലത്തേക്ക് എത്തുന്നതിന് മുമ്പായി ആ ജനക്കൂട്ടം ഒലിവറെയും കൊണ്ട് ഇതിനോടകം തന്നെ രണ്ടോ മൂന്നോ തെരുവുകൾ പിന്നിട്ട് കഴിഞ്ഞിരുന്നു. വൃത്തികെട്ട ഒരു ചെറിയ വഴിയും പിന്നിട്ട് പോലീസുകാരനും ആ മാന്യനായ വൃദ്ധനും ഒലിവറെയും കൊണ്ടൊരു ചെറിയ കെട്ടിടത്തിന് മുന്നിലെത്തി. അതൊരു കോടതി കെട്ടിടമാണ്. വിചാരണയ്ക്കായി കൊണ്ടുവരുന്ന കള്ളന്മാരെയും പിടിച്ചുപറിക്കാരെയും കൊള്ളക്കാരെയും പാർപ്പിക്കുന്നതിനായി ഒരു ജയിലും അവിടെ പ്രവർത്തിച്ചിരുന്നു. പ്രവേശന കവാടത്തിൽ കയ്യിൽ ഒരു താക്കോൽ കൂട്ടവുമായി കൊമ്പൻ മീശക്കാരനായ ഒരു തടിയനിരിക്കുന്നു. എന്താണ് കാര്യം? ആ കൊമ്പൻ മീശക്കാരൻ അലസമായി ചോദിച്ചു. ഒലിവറെ മുന്നോട്ട് നീക്കി നിർത്തിയിട്ട് ആ പോലീസുകാരൻ പറഞ്ഞു, സർ, ഒരു പിടിച്ചുപറിയാണ്. താക്കോൽ കൂട്ടം കയ്യിൽ പിടിച്ചിരുന്ന മനുഷ്യൻ ആ വൃദ്ധനോട് ചോദിച്ചു, സർ, നിങ്ങളാണോ പരാതിക്കാരൻ? നിങ്ങളെയാണോ ഇവൻ കൊള്ളയടിച്ചത്? അതെ, ഞാൻ തന്നെയാണ് ആ പരാതിക്കാരൻ. ആ മാന്യനായ മനുഷ്യൻ തുടർന്നു പറഞ്ഞു, സർ, എന്നാൽ ഈ കുട്ടി തന്നെയാണോ അത് ചെയ്തതെന്ന കാര്യത്തിൽ എനിക്കുറപ്പില്ല. അതുകൊണ്ട് ഈ പരാതിയുമായി മുന്നോട്ട് പോകാൻ എനിക്ക് താല്പര്യമില്ല. സർ, അക്കാര്യം നിങ്ങൾ മജിസ്ട്രേറ്റിന് മുന്നിൽ പറഞ്ഞാൽ മതി. അദ്ദേഹം പ്രാർത്ഥന കഴിഞ്ഞ് ഇപ്പോഴെത്തും. എന്നിട്ട് ഇവൻ്റെ കാര്യത്തിൽ തീരുമാനമെടുക്കും. എടാ, നീങ്ങി വാ. സംസാരിക്കുന്നതിനിടയിൽ തന്നെ അയാൾ തൻ്റെ കയ്യിലിരുന്ന താക്കോൽക്കൂട്ടത്തിൽ നിന്നും ഒരെണ്ണം തെരഞ്ഞെടുത്ത് ഒരു വാതിൽ തുറന്നു. തുടർന്ന് ഒലിവറെയും കൊണ്ട് അയാൾ കരിങ്കല്ലുകൾ പാകിയ ഒരു ഇടുങ്ങിയ മുറിയിലേക്ക് പ്രവേശിച്ചു. ഒലിവറിൻ്റെ ദേഹമാസകലം അയാൾ പരിശോധിച്ചു. ഒന്നും കണ്ടെത്തിയില്ല. അയാൾ അവനെ മുറിക്കകത്താക്കി മുറി പുറത്തുനിന്നും പൂട്ടി. ഇടുങ്ങിയ ഒരു മുറിയായിരുന്നു അത്. ചതുരാകൃതിയിലുള്ള ആ മുറിയിൽ ആവശ്യത്തിന് വെളിച്ചമുണ്ടായിരുന്നില്ല എന്ന് മാത്രവുമല്ല, വൃത്തികെട്ടതുമായിരുന്നു. അന്ന് തിങ്കളാഴ്ചയായിരുന്നതിനാൽ ശനിയാഴ്ച രാത്രിയിൽ പിടിച്ചുകൊണ്ടുവന്ന ഏതാനും തടവുകാർ കൂടി ആ മുറിക്കുള്ളിലുണ്ടായിരുന്നു. അവരാകട്ടെ മദ്യപിച്ച് ലക്കുകെട്ട മനുഷ്യരെ പോലെയായിരുന്നു. ഞായറാഴ്ച കോടതി പ്രവർത്തിക്കുന്നില്ല. പിടിച്ചുപറിക്കാരും കൊലപാതകികളുമായ മനുഷ്യരും അക്കൂട്ടത്തിലുണ്ടായിരുന്നു. ആ പോലീസുകാരൻ താക്കോൽ ഭിത്തിയിൽ തൂക്കി തൻ്റെ ഇരിപ്പിടത്തിലേക്ക് ഇരിക്കുന്നത് കണ്ടപ്പോൾ മാന്യനായ ആ മനുഷ്യൻ ഒന്ന് ദീർഘമായി നിശ്വസിച്ചു. പോലീസുകാരൻ്റെ മേശപ്പുറത്തിരുന്ന തടിച്ച രജിസ്റ്ററിലേക്ക് ആ മനുഷ്യൻ അല്പനേരം നോക്കി നിന്നുകൊണ്ട് ഒലിവരെക്കുറിച്ച് തന്നെ ചിന്തിച്ചു. അവൻ്റെ മുഖത്ത് തികച്ചും അസാധാരണമായ എന്തോ ഒന്ന് തിളങ്ങുന്നുണ്ട്. ആ മുഖത്ത് മിന്നിമറയുന്നത് കുലീനത്വം മാത്രമല്ലേ? എവിടെയോ കണ്ടു മറന്നതുപോലെ. അവനെക്കുറിച്ച് കൂടുതലറിയാൻ അയാൾ ആഗ്രഹിച്ചു. ഒരുപക്ഷെ അവൻ നിരപരാധി തന്നെ ആയിരിക്കുമെന്ന് അയാൾക്ക് ബോധ്യമുണ്ടായിരുന്നു. അവനെ ഇതിനു മുൻപ് എവിടെയോ വെച്ച് താൻ കണ്ടിട്ടുള്ളതുപോലെയാണ് അയാൾക്ക് അനുഭവപ്പെട്ടത്. അതെവിടെ വെച്ചാണെന്നും ആർക്കൊപ്പമാണെന്നും ഓർത്തെടുക്കാൻ അയാൾക്കായില്ല. എങ്കിലും അയാൾ അതിനുവേണ്ടി പരിശ്രമിച്ചു.
ആ മനുഷ്യൻ തൻ്റെ ഇരു കൈകളും ആകാശത്തേക്ക് ഉയർത്തിപ്പിടിച്ചിട്ട് തൻ്റെ ആത്മാവിനെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പതുക്കെ പറഞ്ഞു. അല്പസമയം അവിടെ അങ്ങനെ തന്നെ നിന്നതിന് ശേഷം അയാൾ പതുക്കെ നടന്ന് നടുമുറ്റത്തേക്ക് തുറക്കുന്ന ഒരു ഇടുങ്ങിയ മുറിയുടെ മൂലയിൽ പോയി ഇരുന്നിട്ട് വീണ്ടും അവനെക്കുറിച്ച് തന്നെ ചിന്തിച്ചുകൊണ്ടിരുന്നു. തൻ്റെ സുഹൃത്തുക്കളുടെ, ബന്ധുക്കളായ മനുഷ്യരുടെ, തന്നോട് ശത്രുതയുണ്ടായിരുന്നവരുടെ, അങ്ങനെ തൻ്റെ ജീവിതത്തിലൂടെ കടന്നുപോയ എല്ലാ മനുഷ്യരുടെയും രൂപം ആ മാന്യൻ്റെ മുന്നിൽ തെളിഞ്ഞു വന്നു. തൻ്റെ ജീവിതത്തിലൂടെ കടന്നുപോയതും തന്നെ ആകർഷിച്ചിട്ടുള്ളതുമായ സകലമാന സ്ത്രീകളുടെയും മുഖം അയാളുടെ മുന്നിലൂടെ ഓടിമറഞ്ഞു. ഇല്ല, ഒന്നും ഓർത്തെടുക്കാനാവുന്നില്ല. കാലം മായ്ച്ചു കളഞ്ഞുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും അയാൾ ഓർത്തെടുക്കാൻ നോക്കി. തൻ്റെ തലച്ചോറിൽ മങ്ങിക്കിടക്കുന്ന ഓർമ്മകളിലൂടെ അയാൾ പരതി നടന്നു. ഇല്ല, ഒന്നും ഓർത്തെടുക്കാനാവുന്നില്ല. ഒരുപക്ഷെ ഇതൊക്കെ തൻ്റെ ഭാവനകൾ മാത്രമായിരിക്കാം. തൻ്റെ തോളിൽ താക്കോൽ സൂക്ഷിപ്പുകാരനായ ആ പോലീസുകാരൻ്റെ കൈകൾ പതിഞ്ഞപ്പോൾ മാത്രമാണ് അയാൾ തൻ്റെ ചിന്തകളിൽ നിന്നും തിരിച്ചു വന്നത്. ആ മാന്യൻ അയാൾക്കൊപ്പം അകത്തെ മുറിയിലേക്ക് കടന്നു ചെന്നു. അവിടെ ജഡ്ജി മിസ്റ്റർ ഫാങ് ഇരിക്കുന്നുണ്ടായിരുന്നു. മിസ്റ്റർ ഫാങ് ഇരിക്കുന്നത് അല്പം ഉയർന്ന സ്ഥലത്താണ്. മുറിയുടെ ഒരു ഭാഗത്ത് ഒരു കൂടുപോലെ സ്ഥാപിച്ചിരുന്ന ഇടത്തിൽ പാവം ഒലിവറെ നിർത്തിയിട്ടുണ്ടായിരുന്നു. എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് യാതൊരു നിശ്ചയവും ഇല്ലാതിരുന്ന ഒലിവർ ഈ സമയത്തെല്ലാം നന്നായി വിറയ്ക്കുന്നുണ്ടായിരുന്നു. ജഡ്ജി ഫാങ് ഒരു വിചിത്ര മനുഷ്യനാണ്. നീണ്ടുമെലിഞ്ഞ രൂപം, മുതുക് ഒന്നായിട്ട് നെഞ്ചിലേക്ക് ഉറപ്പിച്ചു വെച്ചിരിക്കുന്നത് പോലെയാണ് അയാൾ ഇരിക്കുന്നത്. കഴുത്ത് ശരീരത്തിൽ ആണിയിട്ട് ഉറപ്പിച്ചതുപോലെ ഇരിക്കുന്നു. മുഖത്തെ മാംസപേശികൾ തൂങ്ങിക്കിടക്കുന്നു. അയാളൊരു മദ്യപനാണോ എന്ന് നിശ്ചയമില്ല. എങ്കിലും സാധാരണ മുഴുക്കുടിയന്മാരായ മനുഷ്യരെ പോലെ അയാളുടെ കണ്ണുകൾ ചുവന്നു തുറിച്ചിരുന്നു. ആകപ്പാടെ ലക്ഷണം കെട്ട ഒരു രൂപമായിരുന്നു അയാളുടേത്. ആ മാന്യനായ മനുഷ്യൻ എല്ലാ ആദരവും പ്രകടിപ്പിച്ചുകൊണ്ട് രണ്ടടി മുന്നോട്ട് നീങ്ങി നിന്ന് താണു വണങ്ങിയ ശേഷം തൻ്റെ പേരും വിലാസവും മിസ്റ്റർ ഫാങ് കേൾക്കത്തക്ക വിധം വിളിച്ചു പറഞ്ഞു. അതിനുശേഷം രണ്ടടി പിന്നിലേക്ക് നീങ്ങി നിന്ന് വിനയത്തോടെ അടുത്ത നടപടിക്കായി കാതോർത്തു. ഈ സമയത്തെല്ലാം മിസ്റ്റർ ഫാങ് അന്ന് രാവിലത്തെ പത്രം നിവർത്തിപ്പിടിച്ച് എന്തോ ഗൗരവത്തിൽ വായിക്കുകയാണ്. ആഭ്യന്തര വകുപ്പുമായി ബന്ധപ്പെട്ട എന്തോ ഒരു വാർത്തയാണ് അയാൾ ഗൗരവത്തിൽ വായിക്കുന്നത്. അത് വായിക്കും തോറും അയാളുടെ മുഖം കോപത്താൽ വലിഞ്ഞു മുറുകി. ഇയാൾ ആരാണ്? ജഡ്ജി കോപത്തോടെ തൊട്ടടുത്തിരുന്ന ഉദ്യോഗസ്ഥനോട് ആരാഞ്ഞു. ആ മാന്യനായ മനുഷ്യന് അത് കേട്ടപ്പോൾ അല്പം സങ്കോചം തോന്നി. മിസ്റ്റർ ഫാങ് വീണ്ടും വിളിച്ചു ചോദിച്ചു, ഈ മനുഷ്യൻ ആരാണ്? സർ, ഞാൻ ബ്രൗൺലോ. ആ മാന്യൻ കഴിയാവുന്നത്ര ബഹുമാനം പ്രകടിപ്പിച്ചുകൊണ്ടാണ് അങ്ങനെ പ്രതികരിച്ചത്. എന്നാൽ ജഡ്ജി ആ മനുഷ്യൻ്റെ നേർക്ക് കോപത്തോടെ നോക്കി. ആ മാന്യൻ ചുറ്റിനും കണ്ണോടിച്ചു. തന്നെ സഹായിക്കാനായി ആരെങ്കിലും എത്തുന്നുണ്ടോ എന്നാണ് അയാൾ നോക്കിയത്. തൻ്റെ കയ്യിലിരുന്ന പേപ്പറുകൾ ഒരു മൂലയിലേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് മിസ്റ്റർ ഫാങ് ഓഫീസറോട് ക്രുദ്ധനായി ചോദിച്ചു, എടോ, ഇയാൾ ആരാണ്? ഇയാൾക്കെതിരെയുള്ള കുറ്റമെന്താണ്? പ്രഭോ, ഇയാളൊരു കുറ്റവാളിയായിട്ടല്ല ഇവിടെ നിൽക്കുന്നത്. ആ നിൽക്കുന്ന കുട്ടിക്ക് വേണ്ടി മൊഴി നൽകാനായി വന്നതാണ്, ഓഫീസർ വിനയപൂർവ്വം അറിയിച്ചു.
ഓഫീസറുടെ വാക്കുകൾ കേട്ടപ്പോൾ മിസ്റ്റർ ഫാങ് ബ്രൗൺലോയെ അടിമുടി വീക്ഷിച്ചു. അയാളുടെ മുഖം അപ്പോഴെല്ലാം പരിഹാസം നിറഞ്ഞതും വൃത്തികെട്ടതുമായിരുന്നു. ഇയാൾ ആ കുട്ടിക്ക് വേണ്ടി മൊഴി നൽകാൻ എത്തിയതാണെന്നോ? ഇയാൾ സത്യവാചകം ചൊല്ലിയോ? സത്യവാചകം ചൊല്ലുന്നതിനു മുൻപ് എനിക്കൊരു കാര്യം ഉണർത്തിക്കാനുണ്ടായിരുന്നു. എനിക്ക് കോടതി നടപടികളിൽ വലിയ പരിചയമില്ല. അതുകൊണ്ട്. ആ മാന്യൻ പറഞ്ഞു മുഴുമിപ്പിക്കാൻ അനുവദിക്കാതെ ജഡ്ജി ഇടപെട്ടു. നിങ്ങൾ നിങ്ങളുടെ വായ് മൂടി വയ്ക്കുക. സർ, എനിക്ക് പറയാനുള്ളത് അങ്ങ് കേൾക്കണം. ബ്രൗൺലോയും വിട്ടുകൊടുത്തില്ല. നിങ്ങൾ നിങ്ങളുടെ നാവ് അടക്കി വെച്ചില്ലെങ്കിൽ നിങ്ങളെ ഇവിടെ നിന്നും പിടിച്ചു പുറത്താക്കും, പറഞ്ഞേക്കാം. നിങ്ങൾക്കെങ്ങനെ ധൈര്യം വന്നു ഒരു മജിസ്ട്രേറ്റിനോട് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ? ജഡ്ജി കോപം കൊണ്ട് ജ്വലിക്കാൻ തുടങ്ങി. എന്താണങ്ങ് പറയുന്നത്? ആ വൃദ്ധനായ മാന്യൻ ഉച്ചത്തിൽ ചോദിച്ചു. അയാളെക്കൊണ്ട് സത്യവാചകം ചൊല്ലിക്കൂ, മിസ്റ്റർ ഫാങ് വിളിച്ചു പറഞ്ഞു. ഇനി അയാളിൽ നിന്നും സത്യവാചകമല്ലാതെ യാതൊന്നും കേൾക്കരുത്, അയാൾ തുടർന്നു. ആ മാന്യനായ മനുഷ്യനെ ഒരു ഓഫീസറെത്തി സത്യവാചകം ചൊല്ലിച്ചു. മിസ്റ്റർ ഫാങ്ങിനോട് തുടർന്നും കയർത്ത് സംസാരിക്കാൻ അയാൾക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. അയാൾ കൂടുതലായി ഒന്നും പറഞ്ഞതുമില്ല. ജഡ്ജിയും ക്രമേണ സാധാരണ അവസ്ഥയിലെത്തി. അയാൾ ആ മാന്യനോട് ചോദിച്ചു, എന്തു കുറ്റമാണ് ഈ കുട്ടിക്കെതിരെ ചുമത്തിയിരിക്കുന്നത്? സർ, നിങ്ങൾക്കെന്താണ് പറയാനുള്ളത്? സർ, ഞാൻ ആ പുസ്തകക്കടയുടെ മുന്നിൽ നിൽക്കുമ്പോൾ. അയാൾ ഇത്രയും പറഞ്ഞപ്പോൾ തന്നെ മജിസ്ട്രേറ്റ് ഇടപെട്ടു. നിങ്ങൾ നാവടക്കൂ. എവിടെയാ പോലീസ് ഓഫീസർ? അയാളെ വിളിക്കൂ. പോലീസുകാരൻ ഓടിയെത്തി. അയാളെ സത്യവാചകം ചൊല്ലിച്ച ശേഷം സാക്ഷിക്കൂട്ടിൽ കയറ്റി നിർത്തി. അയാൾ ഉണ്ടായ സംഭവങ്ങളെല്ലാം വിസ്തരിച്ചു പറഞ്ഞു. ഒലിവറുടെ പക്കൽ നിന്നും യാതൊന്നും കണ്ടെടുക്കാനായില്ലെന്നും അയാൾ വ്യക്തമാക്കി. ഇതിനൊക്കെ ആരെങ്കിലും സാക്ഷികളായിട്ടുണ്ടോ? മജിസ്ട്രേറ്റ് അന്വേഷിച്ചു. സർ, ആരുമില്ല, പോലീസുകാരൻ വ്യക്തമാക്കി. പോലീസുകാരനെല്ലാം വ്യക്തമായി പറഞ്ഞതിന് ശേഷം മജിസ്ട്രേറ്റ് കുറേ നേരം എന്തോ ആലോചിച്ചുകൊണ്ടിരുന്നു. എന്നിട്ട് സർക്കാർ വക്കീലിന് നേർക്ക് തിരിഞ്ഞു. മിസ്റ്റർ, നിങ്ങൾക്കെന്താണ് പറയാനുള്ളത്? നിങ്ങൾ സത്യവാചകം ചൊല്ലി കാര്യങ്ങൾ വ്യക്തമാക്കാൻ തയ്യാറുണ്ടോ? ഇക്കാര്യങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ തെളിവുകളുണ്ടോ? വെറുതെ കോടതിയുടെ സമയം കളയാനാണ് ഭാവമെങ്കിൽ നിങ്ങളെ ഞാൻ ജയിലിലടയ്ക്കും. വക്കീൽ മറുപടിയൊന്നും പറഞ്ഞില്ല. ഒരു തടിച്ച പുസ്തകം ഇതിനോടകം മേശപ്പുറത്ത് കൊണ്ടുവച്ചിരുന്നു. ബ്രൗൺലോ തനിക്ക് പറയാനുള്ളതെല്ലാം പറഞ്ഞു തുടങ്ങി. തൻ്റെ തൂവാല മോഷണം പോയത് ശ്രദ്ധയിൽപ്പെട്ട സമയത്ത് ഈ കുട്ടി ഓടിപ്പോകുന്നതാണ് കണ്ടതെന്നും തൂവാല അവൻ തന്നെയാണോ എടുത്തതെന്ന് നിശ്ചയമില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. നിരവധി പ്രാവശ്യം മിസ്റ്റർ ഫാങ് അദ്ദേഹത്തെ അധിക്ഷേപിച്ചുകൊണ്ട് സംസാരം തടസ്സപ്പെടുത്തിയെങ്കിലും അദ്ദേഹം നടന്നതെല്ലാം ഒരുവിധം പറഞ്ഞൊപ്പിച്ചു. അദ്ദേഹം ഇത്രയും കൂടി കൂട്ടിച്ചേർത്തു. സർ, ഇപ്പോൾ തന്നെ ആ കുട്ടി ആവശ്യത്തിലധികം അപമാനം സഹിച്ചു കഴിഞ്ഞു. അവൻ ഒരു രാത്രി മുഴുവനും തടവറയിൽ കിടന്ന് നരകിച്ചു കഴിഞ്ഞു. മിസ്റ്റർ ഫാങ് ഒലിവർക്ക് നേരെ തിരിഞ്ഞു. നിന്റെ തന്ത്രങ്ങളൊന്നും ഇവിടെ നടക്കത്തില്ല. ആട്ടെ, നിന്റെ പേരെന്താണ്? പൂർണ്ണമായും തകർന്നു പോയിരുന്ന കുഞ്ഞൊലിവർക്ക് തൻ്റെ പേര് പോലും നേരെ ചൊവ്വേ പറയാൻ കഴിഞ്ഞില്ല. അവന് തല ചുറ്റുന്നത് പോലെ അനുഭവപ്പെട്ടു. പേരെന്താണെന്ന ചോദ്യത്തിന് അവൻ എന്തോ പറയാനാഞ്ഞെങ്കിലും അവ്യക്തമായ ചില ശബ്ദങ്ങൾ മാത്രമാണ് പുറത്തു വന്നത്. എടാ കൊച്ചു തെമ്മാടി, നിന്റെ പേരെന്താണെന്നാണ് ചോദിച്ചത്. ഓഫീസർ, അവൻ്റെ പേരെന്താണ്? മജിസ്ട്രേറ്റിൻ്റെ ചോദ്യം വക്കീലിനോടായിരുന്നു. കറുത്തതും അയഞ്ഞു തൂങ്ങിയതുമായ കോട്ടിട്ടിരുന്ന ഒരു പ്രായം ചെന്ന മനുഷ്യൻ ജഡ്ജിക്ക് സമീപത്ത് തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. അയാൾ ഒലിവറുടെ മുഖത്തിന് നേരെ കുനിഞ്ഞു നിന്നിട്ട് അവൻ്റെ പേരെന്താണെന്ന് ചോദിച്ചു.
അയാൾ എന്താണ് ചോദിച്ചതെന്ന് ഒലിവർക്ക് അപ്പോഴും ബോധ്യമായില്ല. കൃത്യമായ ഒരു മറുപടി പറയാനാവാത്ത വിധം അവൻ തളർന്നു പോയിരുന്നു. അവൻ അവ്യക്തമായി എന്തോ പറഞ്ഞു. മനസ്സിലായി എന്ന മട്ടിൽ തലകുലുക്കിക്കൊണ്ട് ദയാലുവായ ആ വക്കീൽ ഡയസിലേക്ക് നോക്കി വിളിച്ചു പറഞ്ഞു, my lord, അവൻ്റെ പേര് ടോം വൈറ്റ് എന്നാണെന്നാണ് അവൻ പറയുന്നത്. എന്താ അവൻ ഉറക്കെ പറയാൻ അറിയില്ലേ? ആള് കൊള്ളാമല്ലോ. ആട്ടെ, അവൻ എവിടെ നിന്നാണ് വരുന്നത്? അവൻ പറയുന്നത് തൊട്ടടുത്ത സ്ഥലത്തു നിന്നുമാണെന്നാണ്. വക്കീൽ ഒലിവർക്ക് നേരെ കുനിഞ്ഞു നിവർന്നുകൊണ്ടാണ് ഇപ്രകാരം പറഞ്ഞത്. ജഡ്ജി വീണ്ടും ചോദിച്ചു, അവന് മാതാപിതാക്കളില്ലേ? അവൻ പറയുന്നത് അവൻ്റെ മാതാപിതാക്കൾ അവൻ്റെ ചെറുപ്പത്തിൽ തന്നെ മരിച്ചുപോയെന്നാണ്. ഈ സമയത്ത് ഒലിവർ തൻ്റെ തല ഉയർത്തിപ്പിടിച്ച് ചുറ്റിനുമൊന്ന് കണ്ണോടിച്ചിട്ട് വെള്ളം വെള്ളം എന്ന് പതുക്കെ മന്ത്രിച്ചു. പമ്പര വിഡ്ഢി, നീ എന്നെ ഫൂളാക്കാൻ നോക്കുന്നോ? ജഡ്ജി അലറി വിളിച്ചു. അവന് നല്ല ക്ഷീണമുണ്ടെന്ന് തോന്നുന്നു, വക്കീൽ പ്രതികരിച്ചു. അവനൊരു കുഴപ്പവുമില്ല, ജഡ്ജി ക്ഷോഭത്തോടെ മറുപടി പറഞ്ഞു. ഓഫീസർ സാർ, അവനെ ഒന്ന് ശ്രദ്ധിച്ചോളണേ, അവനിപ്പോൾ തന്നെ വീണു പോകുമെന്ന് തോന്നുന്നു, മാന്യനായ വൃദ്ധൻ വക്കീലിനോട് അഭ്യർത്ഥിച്ചു. My lord, അവൻ നന്നേ ക്ഷീണിതനാണ്, അദ്ദേഹം വീണ്ടും പറഞ്ഞു. ഈ വക നാട്യമൊന്നും എൻ്റെ അടുത്ത് ചെലവാകില്ല, മജിസ്ട്രേറ്റ് വീണ്ടും ഒച്ചവെച്ചു. ഈ സമയത്തിനകം തന്നെ ഒലിവർ തറയിലേക്ക് ബോധമറ്റ് വീണുപോയിരുന്നു. കോടതി മുറിയിലുണ്ടായിരുന്നവർ പരസ്പരം മുഖത്തോട് മുഖം നോക്കി നിന്നു. ആർക്കും അവൻ്റെ അടുക്കലേക്ക് ഓടിയെത്താനുള്ള ധൈര്യമില്ലായിരുന്നു. ഒലിവർ പഠിച്ച കള്ളനാണെന്നും കുറച്ചു കഴിയുമ്പോൾ അവൻ തനിയെ എഴുന്നേറ്റുകൊള്ളുമെന്നും ഫാങ് അഭിപ്രായപ്പെട്ടു. സർ, അങ്ങ് ഈ കേസിൽ എന്ത് തുടർ നടപടിയാണ് ഉദ്ദേശിക്കുന്നത്? കോടതി ക്ലാർക്ക് ശബ്ദം താഴ്ത്തി ജഡ്ജിയുടെ ചെവിയിൽ മന്ത്രിച്ചു. അവനെ 3 മാസത്തെ കഠിന തടവിന് ശിക്ഷിച്ചിരിക്കുന്നു. അതാണ് അവനുള്ള ശിക്ഷ, ജഡ്ജി ഉറക്കെ പ്രഖ്യാപിച്ചു. പോലീസുകാരോട് അവനെ ജയിലിലേക്ക് കൊണ്ടുപോകാൻ നിർദ്ദേശിച്ചു. ഈ വിധി പ്രസ്താവം വന്ന നിമിഷം തന്നെ വാതിൽ തള്ളി തുറന്നുകൊണ്ട് കറുത്ത കാലുറയും കോട്ടും ധരിച്ച ഒരു മനുഷ്യൻ ഓടിക്കിതച്ചുകൊണ്ട് കോടതി മുറിയിലേക്കെത്തി. അയാൾ വന്നപാടെ നേരെ ജഡ്ജിയുടെ ചേംബറിന് സമീപത്തേക്ക് ഓടിച്ചെന്നു. സർ, സർ, ദൈവത്തെയോർത്ത് അങ്ങ് അവനെ ജയിലിലേക്ക് അയക്കരുത്. ആ കോടതിയിലെ അവസാന വാക്ക് ഫാങ്ങായിരുന്നു. ന്യായാന്യായങ്ങളെക്കാൾ അയാൾക്ക് പ്രാധാന്യം താൽപ്പര്യങ്ങളായിരുന്നു. അയാളുടെ തീരുമാനങ്ങളെ ആരും എതിർത്തിരുന്നില്ല. അതിനുള്ള ധൈര്യം ആരും കാണിച്ചിരുന്നില്ല. നീതിദേവത പലപ്പോഴും കണ്ണടച്ചിരുന്നു. ഇപ്പോഴിതാ ഫാങ്ങിൻ്റെ സ്വന്തം കോടതിയിലേക്ക് കോടതിയുടെ എല്ലാവിധ നടപടിച്ചട്ടങ്ങളും ലംഘിച്ചുകൊണ്ട് ഒരാൾ ഓടിക്കിതച്ചെത്തിയിരിക്കുന്നു. ഫാങ്ങിൻ്റെ അരിശം കൂടുന്നതിന് ഇതിൽ പരം കാരണമൊന്നും വേണ്ടിയിരുന്നില്ലല്ലോ. എന്താണിത്? ആരാണിയാൾ? അവനെ പിടിച്ചു പുറത്താക്കൂ. ഫാങ് അലമുറയിട്ടു. ജീവനക്കാരെത്തി പിടിച്ചു മാറ്റും മുമ്പ് തന്നെ അയാൾ ഉറക്കെ വിളിച്ചു പറഞ്ഞു, ഇല്ല, എനിക്ക് പറയാനുള്ളത് പറയാതെ ഞാൻ പോകില്ല. ഈ കുട്ടി നിരപരാധിയാണ്. എനിക്കത് ബോധ്യമുള്ള കാര്യമാണ്. മോഷണം നടന്നുവെന്ന് പറയുന്ന സ്ഥലത്തെ പുസ്തകക്കടയുടെ ഉടമയാണ് ഞാൻ. അപ്പോൾ എല്ലാറ്റിനും ഞാൻ സാക്ഷി കൂടിയാണ്. ഞാൻ വേദപുസ്തകത്തെ സാക്ഷ്യപ്പെടുത്താനും ഒരുക്കമാണ്. ഈ കുട്ടിയല്ല അത് ചെയ്തത്.
ഓടിക്കിതച്ചെത്തിയ ആ മനുഷ്യന്റെ വാക്കുകൾക്ക് മൂർച്ചയും ദൃഢനിശ്ചയവും ഉണ്ടായിരുന്നു. അയാളെ ധിക്കരിച്ച് വിധി നടപ്പിലാക്കാൻ മിസ്റ്റർ ഫാങ്ങിന് ആവുമായിരുന്നില്ല. അയാളെക്കൊണ്ട് പ്രതിജ്ഞ എടുപ്പിക്കൂ. ശരി, നിങ്ങൾക്കെന്താണ് പറയാനുള്ളത്? സർ, ഈ മാന്യനായ മനുഷ്യൻ പുസ്തകം വായിച്ചുകൊണ്ട് കടയുടെ മുന്നിൽ നിൽക്കുമ്പോൾ മൂന്ന് കുട്ടികൾ റോഡിനപ്പുറം നിൽക്കുന്നുണ്ടായിരുന്നു. അക്കൂട്ടത്തിൽ ഏറ്റവും ചെറിയവൻ ഇവനായിരുന്നു. മറ്റു കുട്ടികളാണ് ആ മനുഷ്യന്റെ തുവാല കവർന്നത്. ഈ സമയത്തും അവൻ അമ്പരന്ന് റോഡിന്റെ അപ്പുറത്ത് നിൽക്കുന്നത് ഞാൻ കണ്ടതാണ്. മോഷണം നടത്തിയ ശേഷം അവർ ഓടി രക്ഷപ്പെട്ടു. ഭയന്നുപോയ ഇവനും ഓടുകയായിരുന്നു. നിങ്ങൾ എന്തുകൊണ്ട് ഇക്കാര്യം മുമ്പ് തന്നെ വേണ്ടപ്പെട്ടവരെ അറിയിച്ചില്ല? ഫാങ് നീരസത്തോടെ ചോദിച്ചു. സർ, കട തുറന്നിട്ടിട്ട് എനിക്ക് വരാനാകുമായിരുന്നില്ല. 5 മിനിറ്റ് മുമ്പ് മാത്രമാണ് എനിക്കൊരാളെ സൗകര്യത്തിന് കിട്ടിയത്. ഉടൻ തന്നെ ഞാൻ ഇങ്ങോട്ട് ഓടുകയായിരുന്നു. പ്രോസിക്യൂട്ടർ, ഈ മനുഷ്യനെ വിചാരണ ചെയ്യാൻ തയ്യാറാണോ? ഫാങ് വക്കീലിനോട് ചോദിച്ചു. തയ്യാറാണെന്ന് മറുപടി പറഞ്ഞ വക്കീൽ ആ മനുഷ്യനോട് ചോദിച്ചു, ആ മാന്യനായ മനുഷ്യന്റെ കയ്യിലിരിക്കുന്ന പുസ്തകം താങ്കളുടെ കടയിൽ നിന്നും വാങ്ങിയതാണോ? അതെ, ആ പുസ്തകം എന്റെ കടയിൽ നിന്നും വാങ്ങിയതാണ്. ഈ പുസ്തകത്തിന്റെ വില അയാൾ തന്നിരുന്നോ? ഇല്ല സാർ. ഒരു ചെറു ചിരിയോടെ അയാൾ മറുപടി പറഞ്ഞു. അയ്യോ, ക്ഷമിക്കണം, ഞാൻ അക്കാര്യം തിരക്കിനിടയിൽ മറന്നുപോയി. ആ വൃദ്ധൻ കച്ചവടക്കാരനോട് ക്ഷമാപണം നടത്തി. പുസ്തക വ്യാപാരിയുടെ മറുപടി കേട്ട ഫാങ് ആ വൃദ്ധന്റെ നേരെ നോക്കി. കൊള്ളാം, പുസ്തകം വാങ്ങിയിട്ട് വില നൽകാതെ കടന്നു കളഞ്ഞതിന് ഈ മനുഷ്യൻ ഒരാവലാതി എഴുതി തന്നാൽ ഇപ്പോൾ തന്നെ നിങ്ങൾക്കെതിരെ നടപടിയെടുക്കാൻ ഞാൻ ഒരുക്കമാണ്. ഇക്കാര്യം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവണം. ഇത് നിങ്ങൾക്കുള്ള ഒരു മുന്നറിയിപ്പാണ്. ഏതായാലും ഈ കേസ് ഇവിടെ അവസാനിപ്പിച്ചിരിക്കുന്നു. ഈ കുട്ടിയെ വെറുതെ വിട്ടിരിക്കുന്നു. ഇനി ഈ കേസുമായി ബന്ധപ്പെട്ട് ആരെയും ഈ കോടതി മുറിക്കുള്ളിൽ കണ്ടുപോകരുത്. ഒലിവർ ട്വിസ്റ്റിനെ വെറുതെ വിട്ടതിൽ ആശ്വാസം കൊണ്ട ബ്രൗൺലോ എന്ന ആ മാന്യൻ ഒരു കൈയിൽ തന്റെ പുസ്തകവും മറുകൈയിൽ ഊന്നുവടിയും പിടിച്ചുകൊണ്ട് കോടതിയിൽ നിന്നും പുറത്തേക്കിറങ്ങി. പൊങ്ങച്ചക്കാരനും അഹങ്കാരിയുമായ മജിസ്ട്രേറ്റിനോട് പരമപുച്ഛമാണ് ആ മനുഷ്യന് തോന്നിയത്. എങ്കിലും അയാളുടെ മുഖം സന്തോഷത്താൽ പ്രസന്നമായിരുന്നു. കോടതിയുടെ ഒരു മൂലയ്ക്കെത്തിയപ്പോഴാണ് ഒലിവർ ട്വിസ്റ്റ് വീണ് കിടക്കുന്ന കാര്യം അദ്ദേഹം ഓർത്തത്. അവന്റെ മുഖം വിളറി വെളുത്തിരുന്നു. ഷർട്ടിന്റെ ബട്ടണുകളെല്ലാം തുറന്നു കിടന്നു. അദ്ദേഹം അവന്റെ അടുത്ത് കുനിഞ്ഞിരുന്ന് മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. പാവം കുട്ടി, അയാൾ പിറുപിറുത്തു. അടുത്ത നിമിഷം തന്നെ ചുറ്റിനും കണ്ണോടിച്ചുകൊണ്ട് ആരെങ്കിലും ഒരു റിക്ഷാവണ്ടി പിടിച്ചുകൊണ്ടുവരൂ എന്ന് ദയനീയമായി അദ്ദേഹം വിളിച്ചു പറഞ്ഞു. പെട്ടെന്ന് തന്നെ ആരോ ഒരു കുതിരവണ്ടിയുമായി എത്തി. അവരെല്ലാവരും കൂടി താങ്ങിപ്പിടിച്ച് അവനെ വണ്ടിയിൽ കിടത്തി. മിസ്റ്റർ ബ്രൗൺലോ അവന്റെ തൊട്ടടുത്ത് തന്നെ ഇരുന്നു. സർ, ഞാനും അങ്ങയോടൊപ്പം വരണോ? പുസ്തക വ്യാപാരി വൃദ്ധനോട് ചോദിച്ചു. അയ്യോ സാർ, ഞാൻ താങ്കളുടെ കാര്യം മറന്നു. എന്നോട് ക്ഷമിക്കുക. നമുക്ക് പാഴാക്കാൻ സമയമില്ല. താങ്കളും കയറിക്കോളൂ. പുസ്തക വ്യാപാരിയും കുതിരവണ്ടിയിലേക്ക് കയറി. വണ്ടി അതിവേഗം മുന്നോട്ട് കുതിച്ചു.